Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഇനി പരീക്ഷയെക്കുറിച്ച് ആലോചിച്ചൊരു പേടി വേണ്ട, പരീക്ഷ ടെൻഷൻ വേണ്ട. ഈ ഉറപ്പ് പറയുന്നത് എം എസ് ആണ്, MS SOLUTIONS ആണ്. കാരണം എന്താണെന്നറിയോ? ഇന്ന് നമ്മുടെ ലൈവിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നാല് മുപ്പതിന് ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ബയോളജിയുടെ പക്ക പ്രൊഡിക്ഷൻ, ഇരുപത് മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന പക്ക പ്രൊഡിക്ഷൻ വീഡിയോ നമ്മുടെ ജുനൈസ് സാറ് എടുത്ത് അത് പബ്ലിക് ആക്കിയിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കാണുക. കൂടാതെ തന്നെ രണ്ട് ഷോർട്സും എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുണ്ട്. അതൊക്കെ ചോദ്യങ്ങളാണ്, ഇതൊക്കെ വരുന്ന ചോദ്യങ്ങളാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇരുപത് മാർക്കാണോ ആഗ്രഹിക്കുന്നത്? അല്ല, നാൽപ്പതിൽ നാൽപ്പത് വാങ്ങുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഒരു മുപ്പത്താറിലെങ്കിലും എത്തിപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ ആ നാൽപ്പതിൽ നാൽപ്പതിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പ്രാപ്തമാക്കുന്ന യൂട്യൂബ് ലൈവാണ് ഇന്ന് രാത്രി ഏഴ് മണിക്ക് ഞങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ലൈവ് സീരീസ് നമ്മൾ ഇന്നലെ സ്റ്റഡി പ്ലാനിലൂടെ പറഞ്ഞതാണ്. പക്ക തേർട്ടി ഷുവർ ക്വസ്റ്റ്യൻസ്. ഒന്ന് നോക്കിക്കടാ, മുപ്പത് പക്ക ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് രാത്രി ഏഴ് മണിക്ക് ബയോളജിയുടെ ലൈവിലേക്ക് ഞങ്ങൾ വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. നിങ്ങൾ ഈ ലൈവിലേക്ക് വരുന്നതിന് മുമ്പേ ഇത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ ജുനുസാറിന്റെ കഴിവെന്താണെന്ന് മനസ്സിലാക്കാൻ ദേ പ്രഡിക്ഷൻ വീഡിയോ ഇരുപത് മാർക്കും കൊണ്ട് തരിക. ഒരു പതിനഞ്ച് മിനിറ്റിനൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ചോദ്യങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്ക് വരിക, അതിനിങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരുന്നുണ്ട്, അതിൻ്റെ ആൻസർ കീ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഏഴ് മണിക്ക് നിങ്ങൾ എം എസ് സൊല്യൂഷൻസിന്റെ ചാനലിലേക്ക് വന്നാൽ മുപ്പത് പക്ക ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആ മുപ്പത് ചോദ്യങ്ങൾ മാത്രം മതി ബയോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആക്കി മാറ്റാൻ. ഓക്കെ, തിങ്കൾ മുതൽ വെള്ളി വരെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ ഇരുപത് മുതൽ ഇരുപത് വരെ എക്സാമുകൾ കണ്ടക്ട് ചെയ്യപ്പെടുമ്പോൾ ഹിന്ദി എന്ന് പറയുന്ന ഒരു പരീക്ഷ രാവിലെ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് ബയോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് നിങ്ങൾ പഠിക്കപ്പെടുന്നത് അല്ലെങ്കിൽ എക്സാം എഴുതുന്നത്. ആ ബയോളജിക്ക് വേണ്ടി തലേ ദിവസം നിങ്ങൾക്ക് സമയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പക്ക തേർട്ടി ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഇന്നത്തെ ലൈവ് എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ ഒരു കുട്ടി ആവറേജ് ആവട്ടെ, ബിലോ ആവറേജ് ആവട്ടെ, ഹൈ ടോപ്പ് കുട്ടിയാണെങ്കിൽ പോലും ലൈവിലേക്ക് വന്നാൽ മതി. കാരണം നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കേണ്ട കുറച്ച് സാമഗ്രികളുണ്ട്. ഒന്ന് text book, S C R text book നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കണം. ഒരു റഫ് not മുന്നിൽ വെക്കുക, ഒരു പെന്നും കയ്യിൽ കരുതുക. സാറ് പറയുന്ന ഓരോ ചോദ്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എഴുതാനല്ല, സാറ് ചോദ്യം തരുമ്പോൾ അവിടെ പോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളതിൻ്റെ ആൻസർ എഴുതുക. അത് ശരിയാണോ നോക്കുക, സാറ് പറയുന്നത് കറക്റ്റാണോ നോക്കുക. ഒരു ഡയഗ്രാം വെച്ചുകൊണ്ട് എങ്ങനെയാണ് പ്രോബ്ലംസ് വരിക, ഫ്ലോ ചാർട്ട് വന്നാൽ എങ്ങനെ എക്സാമിന് ആൻസർ എഴുതണം, ഏതൊക്കെ ഫ്ലോ ചാർട്ടുകളാണ് പഠിച്ചു വെക്കേണ്ടത്, ഏതൊക്കെ ഡയഗ്രാംസ് ആണ് വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള മുപ്പത് പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എടുത്ത് എടുത്ത് എടുത്തു തരാൻ വേണ്ടി പോകുന്നത്. സോ ഞങ്ങൾ റിവീൽ ചെയ്യാൻ പോവുക. ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രഡിക്ഷൻ എന്നൊക്കെ പറയാം, പക്ഷേ എക്സാമിൻ്റെ തലേന്നൊരു മെഗാ പ്രഡിക്ഷൻ വരാനുണ്ട്. പക്ഷേ ഇപ്പതാ മുപ്പത് പക്ക ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ട് ഇന്ന് രാത്രി ഏഴ് മണിക്ക് ഞാനും ജുനുസാറും വരും. നിങ്ങളെല്ലാവരും ആ ലൈവിലേക്ക് വരണം. ഇന്ന് കേരളത്തിലെ മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്കും നമ്മൾ പോകുന്നില്ല. നമ്മൾ ആ മുപ്പതോളം ചോദ്യങ്ങൾ പഠിച്ചെടുക്കുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ സബ്ജക്റ്റ് ഈവൻ ജുനുസാറിൻ്റെ അടക്കം ഓണപ്പരീക്ഷയ്ക്ക് ശേഷമുള്ള ക്രിസ്മസ് എക്സാം വരെയുള്ള കംപ്ലീറ്റ് പോർഷൻസ് നമ്മൾ കവർ ചെയ്തുകൊണ്ട് തിയറിയും അതിൻ്റെ കൂടെ റിവിഷൻ തന്നിട്ടുണ്ടായിരുന്നു, ശരിയല്ലേ? ഇപ്പം നമ്മൾ മുപ്പത് പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ്, എം എസിനെ അറിയുന്നവർക്കറിയാം എന്തായിരിക്കും ആ മുപ്പതോളം ചോദ്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയിൽ ബയോളജി മാത്രമല്ല എല്ലാ സബ്ജക്റ്റുകളിലും നിങ്ങൾ എ പ്ലസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫുൾ മാർക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ നേരെ വന്നോളി. ഇന്ന് രാത്രി ഏഴ് മണിക്ക് ആദ്യം നമുക്ക് ബയോളജി സെറ്റാക്കാം. Okay, bye.